മുഴുവൻ ഒരു ആരോഗ്യവകുപ്പാട്ടെ അല്ല വേറെ ആരെങ്കിലും വന്ന് ഇത് അന്വേഷിക്കാട്ടെ, ഇതിനു വേണ്ടി ഒരു സത്ര നടപടി കൈക്കൊള്ളാൻ ആരും ഈ അത്ര നാളായിട്ട് വന്നിട്ടില്ല.
മരത്തിന്റെ മേളിൽ കൂടെ വരുന്നു. ഈ വെള്ളം ചെളിയും വെള്ളമല്ലേ, ഇതിനകത്ത് കിടന്നിട്ട് ചൊറിച്ചില്ല.
പുറത്തൊക്കെ എടുത്ത് 4 പേര് 5 പേര് കസേര ഇരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ വെളിയിലേക്ക് കൊണ്ടിരുന്നത്. കാരണം വണ്ടി വരികയില്ല, ഒരു ഓട്ടോ രാത്രി പോലും വിളിച്ചാൽ വരികയില്ല, പേടിയാ, അയ്യോ അങ്ങോട്ടാണ് ഞങ്ങളില്ലാന്ന് പറയുന്നത്.
പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിനെ കൊണ്ട് വേറെ വീട്ടിലാക്കിയേക്കുവാണ്.
കാരണം എല്ലാവർക്കും വേണ്ടി ഞാൻ ഓടുക, ആശുപത്രി പോകാനോ അല്ല മറ്റേ ഒരു നല്ലൊരു പബ്ലിക് സെക്ടറിൽ നല്ല വർക്കറാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അവസ്ഥ ഇതാ, എൻ്റെ വൈഫിൻ്റെ അവസ്ഥ ഇതാ.
നമസ്കാരം. 2 ദിവസമായി മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും കോട്ടയം ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയിൽ ദുരിതം ഒഴിയുന്നില്ല. ഇവിടെയുള്ള പല ആളുകളുടെയും വീടുകളിൽ ഇപ്പോഴും വെള്ളം കയറി കിടക്കുകയാണ്. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ 4, 5 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഞാനുള്ളത്. ഇവിടെ നിരവധി വീടുകളിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. മലിനമായ വെള്ളമാണ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അത്തരത്തിൽ മലിനമായ മാലിന്യം നിറഞ്ഞ വെള്ളമാണ്. അത് സാംക്രമിക രോഗങ്ങൾക്ക് പോലും കാരണമാകുന്നു എന്നാണ് നാട്ടുകാരൊക്കെ പരാതി പറയുന്നത്. എല്ലാ വർഷവും മഴക്കാലത്ത് ഇവർക്ക് ഈ ദുരിതം തന്നെയാണുള്ളത്. കിടപ്പ് രോഗികളാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ആ പ്രദേശങ്ങളിൽ ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇല്ലിക്കലിന് സമീപത്തുള്ള കുളത്തൂർ എന്നൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം, എന്താണ് ഇവരുടെ ദുരിതം എങ്ങനെയാണെന്ന് നമുക്ക് അവരോട് ചോദിക്കാം.
അനിയത്തിയുടെ അവിടെയായിരുന്നു താമസം. അവിടുന്ന് വീട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാനായിട്ട് ഇങ്ങനെ വന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ വഴി മുതൽ ഒരു അരയേറ്റം വെള്ളത്തിൽ നീന്തിയാണ്. കാരണം ഡ്രസ്സ് മാറി വേറെ ഡ്രസ്സ് വേലിയെ കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ വെള്ളമാണേലും വല്ലാതെ കറുത്ത വെള്ളം. അപ്പം ഞാൻ ഈ വെള്ളിയുടെ ഒരു മിഞ്ചി ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ വൈകിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് ചൊറിച്ചിലും ഈ മിഞ്ചി എന്ന് പറഞ്ഞാൽ കരിക്കട്ടയുടെ കളറായി. അപ്പോൾ ആ വെള്ളത്തിൽ എന്തൊക്കെയോ അണക്കുണ്ട്. അതേസമയം എൻ്റെ അമ്മയാണെങ്കിൽ കാലിന് ഒരു ശകലം ഷുഗറുള്ള കാരണം കാലിന് പൊട്ടലൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് അമ്മേനെ കൊണ്ടുവരാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ വെള്ളത്തിൽ നടന്നാൽ ആ കാല് വീണ്ടും പൊട്ടി അത് ഭയങ്കര പ്രശ്നമാകും. അങ്ങനെയുള്ള ഒത്തിരി ദുരിതങ്ങൾ. അതുപോലെ ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ബേബി എന്ന് പറഞ്ഞൊരു ചേച്ചി വെള്ളം കാരണം വീട്ടിൽ നിന്ന് അഭയസ്ഥലം തേടിപ്പോയി ആ വഴിക്ക് വീണ് മുട്ടിയരട്ട പൊട്ടി അങ്ങനെ ആംബുലൻസൊക്കെ വന്ന് എല്ലാം കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ഒത്തിരി ഒരവസ്ഥയാണ്. വെള്ളം ഇറങ്ങിയാലും ഞങ്ങൾക്ക് ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്കാണേലും താമസിക്കാനും പറമ്പിലോട്ടിറങ്ങാനുമുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണേലും രണ്ട് പെണ്ണുങ്ങൾ പ്രസവിച്ച് കിടന്നു. അതാണ് ഇതിലൊക്കെ ദുരിതം. അവരെ 10 ദിവസമേ ആയുള്ളൂ ഒരു കൂട്ടർക്ക്, ഒരു കൂട്ടർക്ക് 20 ദിവസമായി. അവരെയൊക്കെ ഈ വെള്ളം വന്ന സമയത്ത് അവരെയൊക്കെ ദൂരോട്ട് കുഞ്ഞിനെയും തള്ളേനെയൊക്കെ ഒരു മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെല്ലാം ഒരു അവസാനം എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. എങ്കിൽ പോലും താഴത്തങ്ങാടിയിൽ ഒരു ബണ്ട് നിർമ്മിക്കുക, അല്ലെങ്കിൽ ഇവിടെ പാടശേഖരമുണ്ട്, പാടശേഖരത്തിൽ അങ്ങനെ ബണ്ട് നിർമ്മിക്കുക, അതൊക്കെ ആയിരിക്കാം അതിനുള്ള പ്രതിവിധി.
ഈ മാലിന്യം കൂടുതൽ കൂടാനൊക്കെയുള്ള കാരണം എന്താണ്?
മാലിന്യം കൂടുതൽ കൂടാനെന്നുള്ളത് കൂടുതൽ സ്ഥലമുള്ളവർ അവരുടെ വീട്ടിലെ മാലിന്യങ്ങളൊക്കെ അവരുടെ പറമ്പിൻ്റെ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും ഒക്കെ തള്ളുക. ശകലം സ്ഥലമുള്ളവർ അത് അവർ വൃത്തിയാക്കിയിടും. അപ്പം വെള്ളമൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മാലിന്യങ്ങളൊക്കെ ചീഞ്ഞും പെറുക്കിയൊക്കെ ഒഴുകി നമ്മളുടെ പറമ്പിലേക്കൊക്കെ വരും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഏറെയുണ്ട്. ഇനിയിപ്പം ആരെങ്കിലും നിർത്തി വേണം ഈ പറമ്പെല്ലാം വൃത്തിയാക്കാൻ. കാരണം പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ചെരുപ്പുകൾ, വിറക് കഷ്ണങ്ങൾ, അങ്ങനെയുള്ള പല സാധന സാമഗ്രികളും പറമ്പിൽ കൂടി എല്ലാം ഒഴുകി നടക്കുവാണ്.
മൺസൂൺ ആരംഭിച്ചപ്പോൾ തന്നെ ഇങ്ങനെയാണ് അവസ്ഥ.
ഇങ്ങനെയാണ് മഴ ആരംഭിക്കുമ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെയാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ അങ്ങേപ്പുറത്ത് 5-ാം വാർഡിൻ്റെ അപ്പുറത്ത് ലക്ഷം വീടുണ്ട്. അവരും ഭയങ്കര ദുരിതം അനുഭവിക്കുന്നവരാണ്. അങ്ങനെയൊക്കെയുണ്ട്.
ഇഴജന്തുക്കളുടെയൊക്കെ.
ഇഴജന്തുക്കളുടെയും ഭയങ്കരമായ ശല്യമുണ്ട്. ഞങ്ങളുടെ അങ്ങേപ്പുറത്തൊരു പണയുണ്ട്. ആ പണ കണ്ടമാനം വൃത്തികേടായി കിടക്കുവാണ്. ഒരച്ഛൻ്റെയാണ്. അതിനകത്ത് നിറച്ച് മൂർഖൻ പാമ്പുകളാണ്. മിക്കവാറും പാടശേഖരത്തിൽ നിന്ന് അതിനെല്ലാം പിടിക്കും. അതുപോലെ തന്നെ അടുത്തുള്ളവരൊക്കെ ഈ പോത്തിനെയൊക്കെ വളർത്തുന്നുണ്ട്. പാടത്ത് കൊണ്ടൊക്കെ കെട്ടുമ്പം നമുക്കറിയത്തില്ല, അതിന് അങ്ങനെ ചത്തുപോകുന്നവരുണ്ട്.
ശരി.
അതൊക്കെ അവരുടെ ഉപജീവന മാർഗങ്ങളാണ്. അങ്ങനെയൊക്കെ നഷ്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്.
വെള്ളം കയറി കിടക്കുവല്ലേ, ഒരു തരത്തിലും കഴിഞ്ഞിട്ട് കഴിയാൻ പറ്റുകയില്ല. ഞങ്ങളിങ്ങനെ അങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നീന്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഇപ്പൊ കപ്പ എടുക്കാൻ പോയപ്പോ പോലും പാമ്പ് അതിലിങ്ങനെ വിഴഞ്ഞു വരുന്നു, മരത്തിന്റെ മേളിൽ കൂടെ വരുന്നു.
ഈ വെള്ളത്തിൽ
ഈ വെള്ളം ചെളിയും വെള്ളമല്ലേ, ഇതിനകത്ത് കിടന്നിട്ട് ചൊറിച്ചില്ല.
സാധാരണ പോലെ അല്ല ഇപ്പം.
ആ ആ സാധാരണ പോലെയല്ല, കെട്ടിക്കിടക്കുന്ന വെള്ളമല്ലേ.
ഈ കെട്ടിക്കിടക്കുകയും കൂടെയാണല്ലേ
ഞങ്ങളുടെ പെരയ്ക്കകത്ത് മുട്ടറ്റം വെള്ളമുണ്ട്. അതിനകത്ത് എല്ലാ സാധനങ്ങളും ഞങ്ങൾ പൊക്കി വെച്ചിരിക്കുക.
ഈ വല്ല ഈ രോഗങ്ങളൊക്കെ വരുമെന്നുള്ള.
രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ പനിയായിട്ടിരിക്കുക, കൊറോണ എന്ന് പറയും ആശുപത്രിയിൽ ചെന്ന്. അത് കാരണം പോണില്ല.
പിന്നെ ഞങ്ങൾ മാറി താമസിക്കുകയാണ് ചേട്ടൻ്റെ വീട്ടിൽ.
ഈ മഴ എപ്പോഴും വരുമ്പോൾ ഇത് തന്നെയാ അവസ്ഥ.
പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിനെ കൊണ്ട് വേറെ വീട്ടിലാക്കിയേക്കുവാണ്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. റേഷൻ പോലും മേടിച്ചില്ല വെള്ളം കാരണം. ഇനിയിപ്പോൾ 4-ാം തീയതി വരെ ഉണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ പോയി മേടിക്കാമെന്ന് ഓർത്തിരിക്കുന്നു. ഇനിയിപ്പോൾ 3-4 ദിവസം കൂടെ കഴിഞ്ഞാലേ ഉള്ളൂ അങ്ങോട്ട് താമസിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കഴുകാനും പെറുക്കാനും പോയതാണ്.
ഞാനിവിടെ ഇങ്ങനെ നടന്ന് കാണുമ്പോഴാണ് ഒരു 2 പേര് പ്രായമായ ആളുകൾ, ഇപ്പോൾ വീട്ടിലൊരാൾ അമ്മ കിടപ്പിലാണ്. എന്ത് പറ്റിയാണ് ഏട്ടാ?
അത് ഈ കഴിഞ്ഞ മഴ തുടക്കം വരുമ്പോഴത്തേക്ക് പറമ്പിലൊക്കെ ചടയേന്ന് വെള്ളം കയറി. കാരണം ഒരു മുന്നറിയിപ്പില്ലാത്ത രൂപത്തിലുള്ള ഒരു പ്രളയത്തിൻ്റെ ഒരു അവസ്ഥ. കാരണം കഴിഞ്ഞ ഒരു പ്രളയത്തിൽ നിന്ന് ഞങ്ങൾ അതിജീവിച്ച് വരുന്നേ ഉള്ളൂ. അന്നേരം തന്നെ ഇവിടെ കിടക്കാൻ മേലാത്ത രൂപത്തിൽ 7 ദിവസം ഞങ്ങൾ അന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ പോയത്. അത് കഴിഞ്ഞ് വന്ന് ഇത് തുടങ്ങിയില്ല. അതിന് മുമ്പ് ജൂൺ പകുതി ആകുമെന്ന് പറഞ്ഞ് ഇപ്പം തന്നെ മഴ വന്നപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് ഇതിനകത്ത് മുഴുവൻ ജലമായി. അപ്പോൾ ഇതിനി അടുത്ത ആ പ്രളയത്തെ ഭയന്നിട്ട് എൻ്റെ മക്കളെ ഞങ്ങൾ വേഗം പുള്ളിക്കാരിയെ ഒരു തരത്തിൽ പുള്ളി ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടിരിക്കുന്നേ ഉള്ളൂ. അതിന് പോലും പൈസ ഇല്ലാത്തതുകൊണ്ട് അത് ആ ലെവലിൽ ചെയ്തുകൊണ്ട് പ്രഷർ ഷുഗർ എല്ലാം ഞങ്ങൾ രണ്ടുപേരും രോഗികളാണ്. വേഗം ഞങ്ങൾ റോഡിലേക്ക് പോയതാണ്. അപ്പോൾ ഉടനെ പുള്ളിക്ക് ഒരു പെട്ടെന്നൊരു തലകറക്കം പോലെ വീണു. വീണ് കഴിഞ്ഞാൽ മുട്ടിയിരട്ട പൊട്ടി. ഉടനെ ഞങ്ങൾ ജില്ലാശുപത്രി ചെന്ന് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ പൊക്കോളാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. അവിടെ നിന്ന് എല്ലാത്തിനും പറഞ്ഞ് പറഞ്ഞ് വിടുക. കാരണം വെള്ളവും വരുന്നുണ്ട്, കോവിഡും നിറഞ്ഞു നിൽക്കുക. അതുകൊണ്ടുള്ള നിങ്ങൾ വീട്ടിലെങ്ങനെ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ നേരെ വീട്ടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു സർജറി വേണമെന്ന് പറഞ്ഞു. ഇപ്പം അതിനും ഇനിയിപ്പോൾ ഡേറ്റും കാര്യങ്ങളും വരും. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട്. ഞാൻ കൂലി ഓട്ടോറിക്ഷ ഓടിക്കുന്ന വ്യക്തിയാണ്. കാരണം നമ്മളിപ്പോൾ കാര്യം 2 പെൺമക്കളെയും ദൂരത്തെ കെട്ടിച്ച് വിട്ടു. സാമ്പത്തിക ബാധ്യത അവിടത്തെ കിടക്കുക. അപ്പോൾ അതിൻ്റെ പുറത്ത് നമുക്ക് ലൈഫ് പദ്ധതിയുടെ അനുസരിച്ച് വീട് പറഞ്ഞാൽ അതും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ വീട് വില്ലേജുകാർ വന്ന് പറഞ്ഞു എങ്ങനെ നിങ്ങളിവിടെ കിടക്കുന്നതെന്നാണ് ചോദിച്ചത്.
അപ്പോൾ അത്തരത്തിൽ വീടിന് ചുറ്റും മലിനജലമാണ് മുഴുവൻ.
ഈ വീട് ചുറ്റും വെള്ളം.
ഒരു ആരോഗ്യവകുപ്പാട്ടെ അല്ല വേറെ ആരെങ്കിലും വന്ന് ഇത് അന്വേഷിക്കാട്ടെ, ഇതിനു വേണ്ടി ഒരു സത്ര നടപടി കൈക്കൊള്ളാൻ ആരും ഈ അത്ര നാളായിട്ട് വന്നിട്ടില്ല. ഈ വീട്ടിൽ പോലും ഞാൻ കേട്ടല്ലോ, ഞാൻ 10-68 വയസ്സായി, ഈ വീട്ടിൽ പോലും ആരും വന്ന ചരിത്രം ഇവിടെ ഇല്ല. കാരണം ഒരു സഹായത്തിന് വേണ്ടി ആരുമില്ല. ഇപ്പോൾ അയലോക്കത്തുള്ളതിൽ പുറത്തൊക്കെ എടുത്ത് 4 പേര് 5 പേര് കസേര ഇരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ വെളിയിലേക്ക് കൊണ്ടിരുന്നത്.
എങ്ങനെയാണ് പുറത്തോട്ട് കൊണ്ടുവന്നത് ചേച്ചി?
കാരണം വണ്ടി വരികയില്ല, ഒരു ഓട്ടോ രാത്രി പോലും വിളിച്ചാൽ വരികയില്ല, പേടിയാ, അയ്യോ അങ്ങോട്ടാണ് ഞങ്ങളില്ലാന്ന് പറയുന്നത്. കാര്യം എനിക്ക് വണ്ടി ഉണ്ട്, എൻ്റെ വീട്ടിൽ ഇല്ല, വെള്ളത്തിലാണ്, ഞാൻ കൊണ്ട് ടൗണിൽ കൊണ്ടിട്ടാണ്, കൂലി വണ്ടിയാണ്. അപ്പം അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ട് കഴിയുന്നതാണ്.
ഈ കഴിയും.
കാരണം ഒരു സഹായമില്ല. ഗവൺമെൻറ് തലത്തിൽ അവരറിയുന്ന പോലും ഉണ്ടോ സംശയമാണ്. അല്ലെങ്കിൽ അവരെ ആരോഗ്യം വില്ലേജുകാരെ പറഞ്ഞു വിടണം, ഏതെങ്കിലും ഇങ്ങനെയുള്ള ദുരിതമുള്ളവരുണ്ടോ, ആശാവർക്കന്മാരുടെ ഉണ്ടോ, ഇതൊന്നും ഇത് വന്നിട്ട് പെൻഷൻ ഇപ്പം എനിക്കുണ്ട്, ഇദ്ദേഹത്തിന് 64 വയസ്സായി, ഇദ്ദേഹത്തിന് പെൻഷൻ ഇല്ല.
പെൻഷനൊക്കെ ഉണ്ടോ?
കഴിഞ്ഞ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രളയത്തിന് 7 ദിവസം വെള്ളം, ഈ പകുതി വെള്ളമായിരുന്നു. സർട്ടിഫിക്കറ്റും ഞങ്ങളുടെ ബുക്കുകളും എല്ലാം പോയി. കാരണം ചെളി കയറി ഇതിനകത്ത് മുഴുവൻ ചെളിയാണ്. TV പോയി, അതേ ആ TV മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരോട് പറയാം? നമുക്കൊരു ഇൻഷുറൻസ് ഒന്നുമില്ല, ആരോഗ്യ ഇൻഷുറൻസും ഇല്ല, ഒന്നുമില്ല. ആരെങ്കിലും വന്ന് അന്വേഷിച്ച് നമ്മളെ സഹായിക്കണ്ടേ? സാറിന് പറഞ്ഞ സീനിയർ സിറ്റിസൺ ഉള്ളവരുടെ വീട്ടിൽ അന്വേഷിക്കണം, ഇവിടെ ആരും വന്നിട്ടില്ല.
സർക്കാരൊക്കെ ഈ ഇലക്ഷൻ്റെ നടത്തിപ്പിന് നിലമ്പൂർ പോയതായിരിക്കും.
ആ ഒരു അവർ ആര് ജയിക്കുകയോ ചെയ്തു, പക്ഷേ അതിനേക്കാളും പ്രമാണം ഞങ്ങൾ നികുതിദായകരല്ലേ, ഞങ്ങൾ പാവങ്ങളല്ലേ, ഞങ്ങൾ ആരോട് അഭയം ചോദിക്കുന്നത്?
വീട് പോലും ഇടിഞ്ഞ് വീഴുന്ന അവസ്ഥ.
വീട് പോലും ഏത് സമയം താഴെ മരണഭയത്തിൽ ഞങ്ങളിവിടെ കഴിയുന്നത്. പാമ്പാണെങ്കിൽ ഏത് സമയം ഓടിൻ്റെ പുറത്തുകൂടെ കയറി കയറി അടങ്ങി മുഴുവൻ പാമ്പിന് നാട്ടുകാർ പറയുന്നുണ്ട്.
ഇപ്പോൾ ഓട്ടോ ഓടിക്കാൻ പോകുന്നുണ്ടോ?
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തകരുടെ പരാതി പോലും എനിക്കിവിടെ വരുമ്പോഴത്തേക്ക് എൻ്റെ അവസ്ഥ അവർ ചോദിക്കുന്നത്, ഗുരുജിക്ക് പോലും ഇത്ര ഒരു ഗതികേട് വന്നല്ലോ എന്ന് അവർ ചോദിക്കുന്നത്. കാരണം എല്ലാവർക്കും വേണ്ടി ഞാൻ ഓടുക, ആശുപത്രി പോകാനോ അല്ല മറ്റു ഒരു നല്ലൊരു പബ്ലിക് സെക്ടറിൽ നല്ല വർക്കറാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അവസ്ഥ ഇതാ, എൻ്റെ വൈഫിൻ്റെ അവസ്ഥ ഇതാ, വരുമാനം ഇല്ലല്ലോ.
ഇപ്പം വരുമാനം നിലച്ചു, ഓട്ടോ ഓടാൻ പോകുന്നില്ല.
ഇപ്പം ഇത് ആശുപത്രി തന്നെ നടക്കല്ലേ, എന്നെ ഇവിടെ കൂലി വണ്ടിയാണ് ഓടിക്കുന്നത്, വാടക കൊടുക്കാൻ നിർവാഹമില്ല. അദ്ദേഹത്തിനോട് പറഞ്ഞു ഞാൻ ഓണത്തിന് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി നടക്കുക. അതുപോലെ കടബാധ, ഗ്യാസ് എടുക്കണം, കറണ്ട് ചാർജ്, ഇതൊക്കെ ഭീമമായ ചിലവാണ്. ഈ ഓട്ടോ സമരത്തിൻ്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളുടെ കഷ്ടകാലം ഒന്ന് സർക്കാർ നേരിട്ട് അറിയണം. ഇതെന്താ സംഭവിച്ചത് ആരെ ആരോഗ്യവകുപ്പെന്ന് അറിയട്ടെ, ഇത് ശാശ്വത പരിഹാരം കാണണ്ടേ. നമ്മൾ ഇന്ത്യൻ പൗരനല്ലേ. അപ്പം
മാത്രമല്ല ഈ മലിനജലം നേരത്തെയൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന്.
ഇത് എല്ലായിടത്തും ഞാൻ ഫേസ്ബുക്ക് വരെ ഇവിടുത്തെ ഈ മാലിന്യത്തിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടുണ്ട്. പക്ഷെ ആരും ഒന്നും ഈ ഇടയ്ക്ക് മഞ്ഞപ്പിത്തത്തിനെ പറ്റി അവർ വാദോരാതെ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടുത്തെ കോളിഫോം ബാറ്ററി ഒന്ന് അന്വേഷിക്കുക, അവർ ആരോഗ്യം പോരട്ടെ, ഞാൻ ചൂണ്ടിക്കാണിക്കാം. മലിനജലം കെട്ടിക്കിടക്കുന്ന എത്രയോ ഉണ്ട്. ഈ ഹരിതകർമ്മസേന ചുമ്മാ ഈ 50 രൂപ മേടിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. അവർ വന്ന് പറയണം ഈ മലിനം ഞങ്ങൾ കൊണ്ടിട്ടാണോ, അല്ലല്ലോ ഞങ്ങൾ രണ്ട് പുറത്ത് ഇറങ്ങാൻ പോലും ഇല്ല. ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ ഈ പെരക്കാത്തിരിക്കുന്ന ആ ഞങ്ങൾ മാലിന്യം കൊണ്ടിടുമല്ലോ.
എന്തെങ്കിലും പരിശോധനയിൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള അങ്ങനെ കണ്ട
അത് ഒരു കഴിഞ്ഞ പ്രാവശ്യം കുമാർ ഡോക്ടർ ഈ ഡ്രാഗൺ കുലാസസ് എന്നും പറഞ്ഞ ഒരു സിംറ്റമത്തിനെ കുറിച്ചൊരു സംഭവം നടന്നു. അന്ന് ഞാൻ അവിടെ ഓട്ടോ ഓടിക്കുന്ന സമയത്താണ്. ആ സമയത്ത് ഇത് കണ്ടപ്പോഴേ അന്നേരം ആരോഗ്യവകുപ്പ് ഇതില്ലാന്ന് പറഞ്ഞ് വിട്ടതാ. ഉടനെ തന്നെ അവർ ആരോഗ്യവകുപ്പിനെ വിളിച്ച് പറഞ്ഞു ഈ കറുത്ത് പുറത്ത് പറയരുത് എന്നും പറഞ്ഞിട്ട് ആ സാധനത്തെ നശിപ്പിക്കായിരുന്നു. കുമാർ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ നടന്ന സംഭവമാണ്. അവിടെ അവർ IM Saju എന്ന് പറഞ്ഞ ഡോക്ടർ, ആ സാജു ഡോക്ടറായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ആലപ്പുഴ ജില്ലാ മെഡിക്കലിൽ ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാം.
ഇതാണ് ഇവരുടെ ദുരിതം. പടിഞ്ഞാറൻ മേഖലയിലെ ഒരു പ്രദേശത്തിൻ്റെ ദുരിതം മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിച്ചത്. ഇതുപോലെ നിരവധി ആളുകളാണ് കിടപ്പിലൊക്കെയായി കഴിയുന്നത്. മാത്രമല്ല, ദുരിതങ്ങൾ അനുഭവിച്ച് വെള്ളം വീടുകളിലൊക്കെ വെള്ളം കയറി കഴിയുന്നത്. മാത്രമല്ല, ഇവിടെ ഈ മലിനജലമാണ് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. അത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ സാംക്രമിക രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അതിനുവേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവിടേക്ക് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോ ഒന്നും തന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു ആരോപണം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഈ ദുരിതത്തിന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാകേണ്ടതുണ്ട്. അതിന് കൃത്യമായ പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് വിഭാവനം ചെയ്ത് നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.